നമസ്കാരം. സർഗനീഹാരികയുടെ മൊഴിയും വഴിയും പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു ഗാനസാഗരത്തിന് അധിപരായിട്ടുള്ള ഒട്ടനേകം കവികളും സംഗീതജ്ഞരും ഗായകരും നമുക്കുണ്ട്. ഉണ്ടായിരുന്നു എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. കാരണം അവരിൽ മിക്കവരും മൺമറഞ്ഞു കഴിഞ്ഞു. അവരുടെ യശസ്സിൻ്റെ വെളിച്ചം ഒരിക്കലും അണയാതെ നമ്മെ നയിക്കുന്നു. ഇന്ന് പാട്ടുകൾക്ക് മാധുര്യം വളരെ കുറഞ്ഞു എന്ന അഭിപ്രായം പരക്കെ കേൾക്കുന്നുണ്ട്. കേൾക്കുന്ന ഗാനങ്ങളിൽ ഏറെ എണ്ണത്തെയും താങ്ങി നിർത്തുന്നത് ചലച്ചിത്രങ്ങളാകയാൽ അവയുടെ നിലനിൽപ്പ് ഗാനങ്ങൾക്കും ബാധകം. താളമേള കോലാഹലങ്ങളോടെയുള്ള പാട്ടുകളിൽ ഗുണനിലവാരമുള്ളവ എന്ന് പറയാൻ വളരെ കുറച്ചു മാത്രം. ഈണത്തിൽ വിന്യസിക്കപ്പെടുന്ന വാക്കുകൾ നമ്മുടെ കാതിൽ വീഴുമ്പോൾ ഒരു അനുഭൂതി ഉണ്ടാകുന്നു. അതിന് ശബ്ദാനുഭൂതി എന്ന് പറയാം. ഈ ശബ്ദാനുഭൂതിയിൽ നിന്നാണ് പാട്ടിൻ്റെ, പ്രത്യേകിച്ച് സിനിമാ പാട്ടിൻ്റെ ഫീൽ എന്ന അനുഭവം നമുക്കുണ്ടാകുന്നത്. സാധാരണക്കാരെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന കാവ്യശാഖയാണല്ലോ ചലച്ചിത്രഗാനം. ചലച്ചിത്രഗാനത്തിൻ്റെ ശ്രോതാക്കൾക്ക് കൂടുതൽ ഭാഷാജ്ഞാനമുണ്ടാകണമെന്നില്ല. എന്നാലും അവരുടെ വിശേഷബുദ്ധിയെ പരീക്ഷിക്കുന്നതോ തെറ്റായ അറിവ് നൽകുന്നതോ ആയ ഗാനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. കൈവിരലിൽ എണ്ണാവുന്നത്ര ചിത്രങ്ങളിൽ മാത്രം പുറത്തിറങ്ങിയിരുന്ന കാലത്ത് പാട്ടെഴുതിച്ച് സംഗീതം പകർന്ന് പാട്ടുകാരെ കൊണ്ട് പാടി പരിശീലിപ്പിച്ച് റെക്കോർഡ് ചെയ്യാൻ എത്രയോ ദിവസങ്ങൾ എടുത്തിരുന്നു. അന്ന് ഗാനങ്ങൾ എണ്ണത്തിലും വളരെ കൂടുതലായിരുന്നു. പാട്ടെഴുത്ത് മുതൽ ശബ്ദലേഖനം വരെ അതീവ ശ്രദ്ധ ആവശ്യമായിരുന്നു. അങ്ങനെയുള്ള അവസരങ്ങളിൽ ശ്രദ്ധ ഒന്ന് പാളിപ്പോയത് കൊണ്ട് മാത്രം സംഭവിച്ച തെറ്റുകൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമുക്ക് കണ്ടെത്താം. ഇതാ
ഓം ഓം ഹരി ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു.
ഇതിഹാസ പരിവേഷമുള്ള ഗാനരചയിതാക്കൾക്കും സംഭവിച്ചേക്കാവുന്ന കൊച്ചു കൊച്ചു തെറ്റുകൾ കണ്ടിട്ടുണ്ട്.
ഒരു വേള സംഗീത സംവിധായകന് വരികൾ ചിട്ടപ്പെടുത്തുമ്പോൾ തെറ്റ് സംഭവിക്കാം. അതൊക്കെ പൂർണ്ണചന്ദ്രനിലെ കലകൾ പോലെ നിസ്സാരമായി കാണാനേ ഉള്ളൂ. കാരണം അമൂല്യവും കാലാതീതവുമായ എത്രയോ മികച്ച ഗാനങ്ങളാണ് അവർ നമുക്ക് നൽകിയിട്ടുള്ളത്. മലയാളം അക്ഷരമാലയുമായി ബന്ധപ്പെടുന്നത് കൊണ്ട് മാത്രം ഒരു ഗാനത്തെക്കുറിച്ച് പ്രത്യേകമായി പറയുകയാണിവിടെ. അക്ഷരമാല ഒരു ഗാനത്തിൽ ക്രമത്തിൽ അടക്കം ചെയ്യുക എന്നത് അത്ര എളുപ്പമല്ല. ആലാപനം ഗാനഗന്ധർവന്റെ ശബ്ദത്തിൽ. മലയാള സിനിമയിലെ ബഹുമുഖ പ്രതിഭയായിരുന്ന തിക്കുറിശ്ശി സുകുമാരൻ നായർ എഴുതി എം എസ് ബാബുരാജ് സംഗീതം പകർന്ന ഗാനം അമ്പത്തൊന്ന് അക്ഷര സാക്ഷാത്കാരമേ എന്ന് തുടങ്ങുന്നു.
അമ്പത്തൊന്നക്ഷര സാക്ഷാത്കാരമേ, ആശയഭണ്ഡാഗാരമേ, സമ്പുഷ്ടാർത്ഥ സ്വരൂപമേ, മലയാളമേ നമസ്തേ.
സരസ്വതി എന്ന ചിത്രത്തിൽ നിത്യഹരിത നായകൻ പ്രേം നസീറിൻ്റെയും രാഗിണിയുടെയും സാന്നിധ്യമുണ്ട് ഗാനരംഗത്ത്. ഗാനത്തിൻ്റെ അവസാന പാദത്തിൽ അക്ഷരങ്ങളുടെ ഉച്ചാരണക്രമത്തിൽ പിശക് സംഭവിച്ചിട്ടുണ്ട് എന്ന് മാത്രം. സ, ഹ, ള, ഴ, റ എന്നീ അക്ഷരങ്ങൾ പാടിയ ഭാഗത്ത് ള, ഴ, റ എന്നതിനു പകരം ള, റ, ഴ എന്നാണ് വന്നിട്ടുള്ളത്.
ആ ആ ഇ ഈ ഉ ഊ യറു
A A I O O ഔ അം ആ.
ക ഖ ഗ ഘ ങ
ച ച ജ ഝ ഞ.
ട ഠ ഡ ഢ ണ
ത ഥ ധ ധ ന.
പ ഫ ബ ഭ മ
യ ര ല വ ശ.
ഷ സ ഹ ള റ ഴ.
ആശയഭണ്ഡാകാരമായ അക്ഷരക്കൂട്ടം അറിവിൻ്റെ ലോകത്തേക്ക് വാതിൽ തുറന്നു തരുന്ന താക്കോൽ കൂട്ടമാണ്. മലയാളം അക്ഷരമാല ഒരു ഗാനത്തിൽ ഉൾപ്പെടുത്തുക എന്നത് എളുപ്പമല്ല എന്ന് പറഞ്ഞുവല്ലോ. അതിനുള്ള ശ്രമം നടത്തിയ ഗാനശില്പികളെ അങ്ങേയറ്റം പ്രശംസിക്കുന്നു. ഏതോ ഘട്ടത്തിൽ സംഭവിച്ച ഒരു പിഴവിനെ അവരുടെ ഉദ്ദേശ്യശുദ്ധിയെ മാനിച്ച് വിസ്മരിക്കാം.
തത്വവിചാര തരംഗ മനോഹര സ്വർഗസുധാ ജലധേ കേരള ഭാഷാ ഗംഗേ.
കേരള ഭാഷാ ഗംഗേ നമസ്തേ.
മധുര മനോഹര പദലളിതയും സുകുമാര കലാരസികയുമായ മലയാളത്തെ നമസ്കരിക്കുകയാണ് കലാവല്ലഭനും പണ്ഡിതനുമായ തിക്കുറിശ്ശിയും അതുല്യ സംഗീത സംവിധായകനായ എം എസ് ബാബുരാജും ഗാനഗന്ധർവൻ യേശുദാസും. അവരോടൊപ്പം നമുക്കും വന്ദിക്കാം നമ്മുടെ മാതൃഭാഷയെ. കേരള ഭാഷാ ഗംഗേ നമസ്തേ.